ഹലോ ഗൈസ്, Zaani ഉമ്മാൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയി കേട്ടോ. അപ്പം നമ്മൾ ഓനെ അവിടെ നിന്ന് എടുത്തിട്ട് അവിടെ അടുത്തുള്ളൊരു അക്വേറിയത്തിലേക്ക് പോവാണ്. Zaani ഇവിടെ ആകുമ്പോൾ എപ്പോഴും വരുന്നൊരു aquarium കേട്ടോ. അപ്പോൾ അവനക്ക് ഇവിടെ ഇഷ്ടമുള്ള മീൻ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം.
കാണാണ്ട് എടുത്ത്. എന്താ മീനോ നോക്കാം, മറ്റോക്കാം.
ഏത് ഏതാ മീന്? വാള. ഏതാ മീന്? ഏതാ മീന്? ഏ, മുള്ളോ? മുള്ള മീനോ? ആ, തെരണ്ടി കേട്ടോ. തെരണ്ടി കിടക്കണതാ. തെരണ്ടി. ഇതേത് വാഹേ? വാള വാള. അത് വാള. നല്ല രസമുണ്ട് അല്ലേ? ഹലോ ഗൈസ്, നല്ല മീൻ പറ.
അങ്ങോട്ട്
ഏത്
പാമ്പിനെ വലിയ പാമ്പ്,
പാമ്പോ? എന്തായി?
പാമ്പ് മലം പാമ്പ്,
മലമ്പാമ്പ്. ആ, പാമ്പ് പാമ്പ് പാമ്പിലേ.
കവളിലെ ഫിഷ്
കവിളുള്ള ഫിഷില്ലേ?
നല്ല
മീന്
ഇല്ലേ, കവളില്ല.
കവിളുള്ളല്ലേ? എന്നത് മീനല്ലേ? അടുത്ത മീൻ എവിടെ?
ഇതാ
അനക്ക് ഏതാ ഇഷ്ടപ്പെട്ട മീന്? ഏ, ഇതാ ഇഷ്ടപ്പെട്ട്?
എനിക്കിത്
ഇത് കൂടിയില്ലേ?
ഇതൊക്കെ
ഏതാ മീന്?
അത് വെള്ള ഒരു മീൻ.
വെള്ള ഒരു മീൻ. ഇനി ഏതാ ഇഷ്ടം?
അതിലുണ്ട് കുറച്ച് കണ്ടില്ലേ, ഒന്ന് കുറച്ച് അങ്ങോട്ടൊക്കെ
ഇതേതാ? അടിപൊളിയാ. ഇതേത് മീന്?
ഇത് അടിപൊളിയാ.
അടിപൊളിയാ. ഏ,
കൊച്ചു മീൻ കുണി, ഒരു കുഞ്ഞി മീൻ.
ഒരു കുഞ്ഞേ മീൻ.
ഇതെന്താ? വലിമീൻ, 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 ചെമ്മീൻ.
ഏ, ഏത് മീന്? ഏത് ചെമ്മീനോ?
ഇതിലൊന്നും ഒന്നുമില്ലല്ലോ.
അതിലുണ്ട്, ചെറുതാണ്.
എന്താ ഇത്?
ആ,
എന്ത്?
അത് വലിയതാ, അലിഗേറ്റർ കാറാണ് ആ പോണേ.
അൽക്കെട്ട്.
ഏതാണ്?
അൽക്കെട്ട്.
അലിഗേറ്റർ.
നോക്കട്ടെ, നോക്കട്ടെ.
അലിഗേറ്റർ എന്ന് പറഞ്ഞ അതാ.
എനിക്ക് നീലേച്ച നല്ല ഭംഗിയുണ്ടായിരുന്നു.
നല്ല ഭംഗിയുണ്ടാവുന്നോ? മീനെ മേടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവുന്നോ? നമുക്ക് പിന്നെ വാങ്ങാം. അടിപൊളിയല്ലേ ഇത്?
എന്ത്? ഞങ്ങൾക്ക്
സൂപ്പറല്ലേ? ഇത് ഏതാ?
ഇങ്ങോട്ട് വന്നു. പാപ്പച്ചിയെ ഇങ്ങോട്ട് വന്നു.
എങ്ങട്ട്?
ഞണ്ട്.
ഏ?
ഞണ്ട്.
ഞണ്ട്. എന്താ? ഞണ്ട് അല്ലേ? രാമോറ.
ഇതെന്താ കല്യാണോ? ഇതെന്താ ഇവിടെ അടിയില്?
തെരണ്ടി.
എനിക്ക് പേടിയാ.
തെരണ്ടി.
എനിക്ക്.
ഏ, അല്ല, ആ 1800 ആളുണ്ട്, 1700.
ഉണ്ട് ഞണ്ട്.
എന്താ?
ആച്ചില്ലേ?
എന്താ സാധനം?
എന്തുകൊണ്ടല്ലോ?
എന്താ സാധനം?
എന്തുകൊണ്ടോ?
കയ്യിടണ്ട, കടിക്കൂട്ടോ.
പാപ്പച്ചിയെ.
എന്താ?
കണ്ണ് കാണാതെ.
ചെമ്മീനില്ലേ? ഏ?
എന്താ കല്ല് വാറ്റിയ?
കല്ല് വേണ്ട.
എന്താ കല്ല്?
എന്നാ ഫൈറ്റർ നോക്കിയേക്കാം. അതാ മീന്. അതിനെ തൊടണ്ട കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളിന്ന് കയറിയ ഷോപ്പ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് പേങ്ങാട്ടിൽ നിന്ന് കൊപ്പത്തേക്ക് പോകുന്ന റൂട്ടിലാട്ടോ. ഏഴുവന്തരാണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മളിതാ രണ്ട് മീനെ വാങ്ങി, ഒരു വൈറ്റ് മോളിനെ വാങ്ങിയിട്ടുണ്ട് ദാനിക്ക്.
ഇങ്ങോട്ട് നോക്കേ. മീനില്ലേ അതില്?
അപ്പോൾ എന്തായാലും ഇവിടെ വരാൻ നല്ലൊരു ഷോപ്പാണ്, നല്ല വെറൈറ്റി മീനുകളൊക്കെ ഉള്ള നല്ലൊരു ഷോപ്പാണ്.
ഏത് മീന്?
അപ്പോൾ എന്തായാലും ഇവിടെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക.
നോട്ടെ, കൈ ഇട്ട് കൊടുക്കണ്ട, കൈ കടിക്കൂട്ടോ.
അങ്ങനെ മീനൊക്കെ വാങ്ങിയത് നമ്മൾ ഫബിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
നോക്കട്ടെ.
നമ്മൾ വാങ്ങിയ മീനിന്റെ പേര് പറ.
എന്താ കുട്ടല്ലേ?
മോളി, മോളി, മോളി. നമ്മൾ മോളിനെ വാങ്ങിയറേ.
മോളിനായി.
ഹലോ ഗൈസ്, ഗൈസ്, യോടെ യോടെ നമ്മൾ വാങ്ങിയ മീൻ യോടെ യോട്ട് കൊടുക്കേ. തൊള്ള വിളിച്ചാണ് യോടെ യോടെ.
ഇനി പോയാലോ?
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണാം.